5 മെഡിക്കൽ വിദ്യാർത്ഥികൾ മരിച്ച കളർകോട് അപകടത്തിലെ ടവേര കാർ വാടകയ്ക്ക് നൽകിയതാണെന്ന സംശയത്തിൽ മോട്ടോർ വാഹന വകുപ്പ് കാറുടമ അമ്പലപ്പുഴ കാക്കാഴം സ്വദേശി ഷാമിൽ ഖാനെ എൻഫോഴ്സ്മെന്റ് RTO ചോദ്യം ചെയ്തു. പായസക്കടയിൽ കണ്ടുള്ള പരിചയത്തിൽ കാർ കൊടുത്തുവെന്ന മൊഴി വിശ്വാസയോഗ്യമല്ല എന്നാണ് MVD പറയുന്നത്.
ഈ എത്ര ദിവസത്തേക്കാണ് ഈ വണ്ടി വാടകയ്ക്ക് കൊടുത്തത്?
ഇല്ല ഏട്ടാ, സിനിമയ്ക്ക് പോയിട്ട് വരാൻ പറഞ്ഞുകൊണ്ട് എടുത്തുകൊണ്ട് പോയതാണ്. അത് ദിവസത്തേക്കൊന്നും വാടകയ്ക്കെടുത്തേ അല്ല, സുഹൃത്തായതിൻ്റെ പേരിൽ വണ്ടി കൊടുത്തു വിട്ടതാണ് സിനിമയ്ക്ക് പോകാനായിട്ട്. ഇന്നലെ മുതൽ ഉറങ്ങിയിട്ടില്ല, ഇതറിഞ്ഞപ്പോൾ മുതൽ എങ്ങനെ ഉറങ്ങാൻ പറ്റും? അപ്പം ആ പിള്ളേരുടെ മുഖം കണ്ട ആരാണെങ്കിലും നമുക്ക് അത്ര അടുപ്പവും പിള്ളേരുമായിട്ട് ഇങ്ങനെ വെച്ചപ്പോൾ എങ്ങനെ കൊടുക്കുക, ലൈസൻസ് കൊണ്ട് പിന്നെ എങ്ങനെ കൊടുക്കാതിരിക്കുമെന്നോർത്ത് കൊടുത്തു പോയത്.
അപകടത്തിന് ശേഷം Mathrubhumi ന്യൂസിനോടാണ് ഷാമിൽ ഖാൻ ഈ വാഹനം വാടകയ്ക്ക് നൽകിയതല്ലെന്നും വ്യക്തിപരമായ സൗഹൃദത്തിന് നൽകിയതാണെന്നും വിശദീകരിച്ചത്. വൈകാരികമായാണ് അദ്ദേഹത്തിന്റെ ആ പ്രതികരണം വന്നത്. പക്ഷേ ആ വാക്കുകളെ മോട്ടോർ വാഹന വകുപ്പ് വിശ്വസിക്കുന്നില്ല. അതിന് മതിയായ കാരണവുമുണ്ട്.
നിയമപരമായിട്ട് ഇങ്ങനെ വാഹനം വാടകയ്ക്ക് കൊടുക്കാൻ പറ്റില്ല. അപ്പോൾ അങ്ങനെ കൊടുത്തോ ഇല്ലയോ എന്നുള്ളതാണ് അറിയേണ്ടത്. 1.5 മാസം മാത്രം ചായ കുടിക്കാൻ പോയപ്പോൾ ഉള്ള പരിചയം വെച്ചുകൊണ്ട് ഒരു വണ്ടി കൊടുക്കാൻ വഴിയില്ല. കൂടുതൽ അന്വേഷണം നടത്തേണ്ടതുണ്ട്.
എന്നാൽ ഷാമിൽ ഖാൻ മുൻ നിലപാടിൽ ഉറച്ചു നിൽക്കുകയാണ്. കാറുകൾ വാടകയ്ക്ക് നൽകുന്നത് മുൻപേ നിർത്തിയതാണ്. മാരാരിക്കുളത്തെ CPM നേതാവ് ബെന്നിയെ കൊലപ്പെടുത്തിയ കേസിലെ പ്രതികൾ കൊണ്ടുപോയത് തന്റെ മാരുതി ഒമ്നി കാർ ആയിരുന്നുവെന്നതും ഷാമിൽ ഖാൻ സമ്മതിച്ചു. ഈ വണ്ടി വാടകയ്ക്ക് കൊടുക്കുന്ന ഒരു പതിവുണ്ടെന്ന് പറയുന്നുണ്ടല്ലോ, ശരിയാണ്?
പണ്ടായിരുന്നു, ഇപ്പോൾ അതില്ല. ഞാൻ ഒരു കല്യാണത്തിന് പോകാനായിട്ട് എൻ്റെ വീടിൻ്റെ അയൽവക്കത്തുള്ളവരെന്ന് വെച്ച് വണ്ടി കൊടുത്തു. അവർ കൈമറിഞ്ഞ് വേറെ കൊടുത്തു. ബെന്നി വർക്കേസിൽ പെട്ടതാണ്.
നിങ്ങളറിയാതെ വാഹനം വാടകയ്ക്ക് കൊടുത്തവരാളല്ലേ?
അറിയാം, കൊടുത്ത് അതെ.
അപകടത്തിൽപ്പെട്ട വാഹനത്തിലുണ്ടായിരുന്ന മെഡിക്കൽ വിദ്യാർത്ഥികളുടെ കൂടി മൊഴി രേഖപ്പെടുത്തിയ ശേഷമായിരിക്കും കാർ വാടകയ്ക്ക് നൽകിയതാണോ അല്ലയോ എന്ന കാര്യം മോട്ടോർ വാഹന വകുപ്പ് ഉറപ്പിക്കുക. അങ്ങനെ വാടകയ്ക്ക് നൽകിയതാണെന്ന് കണ്ടെത്തുകയാണെങ്കിൽ ഷാമിൽ ഖാനെതിരെ കൂടുതൽ നടപടികളുമുണ്ടാകും. ക്യാമറമാൻ PS വേണുവിനൊപ്പം ബിനിൽ, Mathrubhumi News, Alappuzha.